വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള ഓഫീസുകളിൽ അധ്യാപക അനധ്യാപക നിയമനത്തിനും സർവീസ് ആനുകൂല്യങ്ങൾ നൽകുന്നതിനും വ്യാപക കൈക്കൂലി വാങ്ങുന്നതായി വിജിലൻസിന്റെ കണ്ടെത്തൽ. വിരമിച്ച ഉദ്യോഗസ്ഥരാണ് ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നത്. തിരുവനന്തപുരം റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടറുടെ കീഴിലുള്ള സ്കൂളിൽ ഭിന്നശേഷി സംവരണം പാലിക്കാതെ പതിനൊന്ന് അധ്യാപകരെ നിയമിച്ചതായും വിജിലൻസ് കണ്ടെത്തൽ.
ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് എന്ന പേരിൽ നാൽപ്പത്തിയൊന്ന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിലും ഏഴ് വീതം റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർമാരുടെയും അസിസ്റ്റന്റ് ഡയറക്ടർമാരുടെയും ഓഫീസുകളിലുമായിരുന്നു വിജിലൻസിന്റെ മിന്നൽ പരിശോധന. വ്യാപക ക്രമക്കേടും അഴിമതിയുമാണ് ഓഫീസുകളിൽ നിന്ന് കണ്ടെത്തിയത്. നിലവിലെ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ വിരമിച്ച ജീവനക്കാരാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകരുടെ ആനുകൂല്യങ്ങൾ ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം വൈകിപ്പിച്ചു. ആനുകൂല്യങ്ങൾക്ക് ആനുപാതികമായി കൈക്കൂലി നൽകിയാൽ മാത്രമേ ഉദ്യോഗസ്ഥർ അപേക്ഷകളിൽ തീരുമാനമെടുത്തിരുന്നുള്ളൂ. കുട്ടനാട് വിദ്യാഭ്യാസ ഓഫീസിലെ ഉദ്യോഗസ്ഥൻ രണ്ട് സ്കൂളുകളിലെ ക്ലർക്കുമാരിൽ നിന്ന് എഴുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ വഴി കൈപ്പറ്റിയതായും കണ്ടെത്തിയിട്ടുണ്ട്. മലപ്പുറം റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥൻ സ്ഥലംമാറ്റത്തിനായി എയ്ഡഡ് സ്കൂൾ അധ്യാപകനിൽ നിന്ന് രണ്ടായിരം രൂപയാണ് കൈക്കൂലി വാങ്ങിയത്. ആലപ്പുഴ വിദ്യാഭ്യാസ ജില്ലയിലെ ഓഫീസിലെ ഉദ്യോഗസ്ഥന്റെ അക്കൗണ്ടിലേക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ സംശയാസ്പദമായ രീതിയിൽ എത്തിയതായും കണ്ടെത്തി. കേന്ദ്രീയ വിദ്യാലയങ്ങളിലും അൺഎയ്ഡഡ് സ്കൂളുകളിലും പഠിക്കുന്ന കുട്ടികളെ തസ്തിക നിലനിർത്താൻ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്നതായി വ്യാജ രേഖ ഉണ്ടാക്കിയതായും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. MediaOne, Thiruvananthapuram.